ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, എങ്ങനെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കപ്പ് നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ഒരേ വലിപ്പത്തിലുണ്ടെങ്കിലാണ് എല്ലാ ഭാഗവും ഒരുപോലെ ആയിട്ട് നമുക്കിത് റോസ്റ്റാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളിതൊന്ന് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായതിനു ശേഷം അതിലേക്ക് ഞാൻ ആ ക്രഷ് ചെയ്ത് വെച്ച് നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റാക്കി എടുക്കണം. ഈ സമയത്ത് ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. നാളികേരമായത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട കാശ്മീരി ചില്ലിയാണ്. അതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി ആയത് കാരണം തന്നെ എരിവ് കുറവായിരിക്കും, പിന്നെ ചമ്മന്തിക്ക് നല്ലൊരു കളറും കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഞാനൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നാളികേരത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം, എന്നാലാണ് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് റോസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ കുരു കളഞ്ഞ പുളി ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതാ നാളികേരത്തിൻ്റെയൊക്കെ കളറ് മാറി വരുന്നുണ്ട്. ഇങ്ങനൊരു ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറെ ഒരു കൂട്ടാനില്ലെങ്കിലും നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിപ്പൊടിയാണ്. ഇത് ഒരുപാട് കാലം നമുക്ക് കംപ്ലൈൻ്റ് ഒന്നും കൂടാതെ തന്നെ എടുത്തു വെക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടിൻ്റെ ടേസ്റ്റ് തന്നെ എന്നാണ് മാറിപ്പോകും. അപ്പോൾ ഇതാ കളറെല്ലാം മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതാ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഈ എരിവും പുളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
അപ്പോൾ അതാ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടാറിയിട്ട് കിട്ടും. ഈ ചൂടാറിയതിന് ശേഷം വേണം അത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ഇങ്ങനെ വെക്കാം. അപ്പോൾ അതാ ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു ചെറിയ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് പൊടിച്ചെടുക്കണം. അപ്പം ഇതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതൊരു ബോട്ടിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ തന്നെ ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.